Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Style medium സൈസിലെ A line type churidar cut മോഡലിൽ നൈറ്റിയുടെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത് ത്രീ ഫിഫ്റ്റി മുതൽ സെവൻ ഫിഫ്റ്റി വരെയുള്ള റേഞ്ചിലുള്ള നൈറ്റികളുണ്ട്. ഏത് റേഞ്ചിലെ നൈറ്റികൾ മീഡിയം വേണമെങ്കിൽ മീഡിയം സൈസിൽ അവൈലബിൾ ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് കളർ വന്നിരിക്കുന്നത് സെയിം കളർ തന്നെ, ഒരു മസ്റ്റർഡ് യെല്ലോയുടെ ഒരു ഡാർക്ക് കളറാണ്. അതിനകത്ത് ലീഫിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസും വെച്ചിട്ടുണ്ട്. ത്രീ ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഇലയും പൂക്കൾ പൂവൊക്കെ ഉള്ളൊരു ഡിസൈൻ. അതുപോലെ തന്നെ ഒരു ഡിസൈനാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിലും കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കളർ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. അതിനകത്തൊരു ഡാർക്ക് ഒരു ബ്ലാക്കാണ് കളർ ഡിസൈൻ വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ഡിസൈനാണ്. അതിൻ്റെ ഒരു വലിയ ഡിസൈൻ അതിൻ്റെ അവിടെയും ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് പർപ്പിൾ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, അടിപൊളിയാണ്. ഡാർക്ക് ബ്ലൂവും ഒരു പീച്ച് പോലത്തെ ഷെയ്ഡ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലതാണ് വൈൻ കളറും പിങ്കും. എല്ലാം നല്ല നല്ല കോമ്പിനേഷനാണ്. Dark blue, yellow, purple. അടുത്ത് വന്നിരിക്കുന്നത് പീച്ച്, വൈറ്റ്, പീച്ച് കളറിൽ തന്നെ ഡാർക്ക് ബ്ലൂവിൻ്റെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്തത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ പൂക്കളുള്ള താഴെയും കുറച്ച് പൂക്കളുള്ള മുകളിലും വെച്ചിട്ടുണ്ട്. അടുത്തൊരു ഫ്ലോറൽ ഡിസൈനാണ്, ഡാർക്ക് ബ്ലൂ പിങ്ക് കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ ഡാർക്ക് ബ്ലൂവും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ, ഡാർക്ക് ലൈറ്റ് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂവിൽ ഒരു കളർ എന്ന് പറഞ്ഞാൽ പിങ്ക്, ഡാർക്ക് പിങ്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട അജ്രക്കിൻ്റെയാണ് വന്നിരിക്കുന്നത് ചുരിദാർ കട്ട് മോഡൽ. ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. മെഹന്തിയിൽ ഡിസൈനായിട്ട് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, കളർ സെയിം തന്നെയാണ്. ഒരു മാംഗോ ഡിസൈനൊക്കെയാണ് വന്നിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, മെഹന്തി കളർ തന്നെ. എല്ലാ ഇതിൻ്റെ റേറ്റും വരുന്നത് ത്രീ എയ്റ്റി ആണ്. എല്ലാത്തിൻ്റെ ഈ അജ്രക്ക് എല്ലാത്തിൻ്റെ റേറ്റ് ത്രീ എയ്റ്റി ആണ്. ഇതെല്ലാം മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്, ഒരു ലൈനുള്ള പാറ്റേൺ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, അതിനകത്ത് ഡോട്ടായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ് കളറിലെ ഒരു പീസും വെച്ചിട്ടുണ്ട്. ഇത് തന്നെ ഡാർക്ക് ബ്ലൂവും റെഡ്, ഇത് സെയിം കോമ്പിനേഷനാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഒരു ലൈൻ ലൈൻ കാന്ത വർക്ക് പോലെയൊക്കെയുള്ളൊരു ഡിസൈനാണ്. ഇത് സ്പൈറൽ ഷേപ്പ്. അങ്ങനെ ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ കഴിഞ്ഞു. ഇനി റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷനാണ്. റെഡ് ഇത് ഭയങ്കര റെഡൊന്നുമില്ല, അതിനകത്ത് ഇങ്ങനെ ഡിസൈനൊക്കെ വരുമ്പോഴത്തേനും അതിൻ്റെ ഇത് കുറയും. എന്ന് വെച്ചാൽ അതിനകത്ത് ബ്ലൂവും ഗ്രീനും ഒക്കെയുള്ള ഡിസൈനൊക്കെ ഉണ്ട്. ഇനി അതിൻ്റെ ഡിഫറെൻറ്റ് ഡിസൈൻസ് കാണാം.
റെഡും ഡാർക്ക് ബ്ലൂ. ഇത് നല്ല നല്ല ഡിസൈനാണ്, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ഇതെല്ലാം വരുന്നത് ത്രീ എയ്റ്റി ആണ് റേറ്റ്. അജ്രക്കിൻ്റെ കളക്ഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് പ്രീമിയം ക്വാളിറ്റിയാണ്. ഇനി നമുക്ക് മീഡിയമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ആഷ് പോലത്തെ കളറിൽ ഗ്രീനാണ് ഡിസൈൻ. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫോർ നയൻറ്റി നയൻ ആണ് റേറ്റ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് ഇത് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് പർപ്പിൾ, പൂക്കൾ പർപ്പിളാണ്. അതുപോലെ തന്നെ ലേസും ഉണ്ട്. ഇതിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ചാണ്, ആഷും പീച്ചും കൂടിയുള്ള കോമ്പിനേഷൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, നല്ലൊരു മെറൂൺ മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. Dark maroon, five ninety nine. ഒരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല അടിപൊളിയാണിത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു ആലിയക്കട്ട് മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് ആഷും വൈറ്റും കൂട്ടുള്ള കോമ്പിനേഷനാണ്. Five ninety nine. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തതും സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ആഷും വൈറ്റും കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ, ഫൈവ് നയൻറ്റി നയൻ. ഇതിനിങ്ങനെ മിറർ പോലത്തെ ഇങ്ങനെ ഒരു ഹോള ഇങ്ങനെ മിററിൻ്റെ ഇത് വെച്ചിട്ട് അങ്ങനെയുണ്ട്. ഇച്ചിരി കയറിയ കഴുത്താണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സിക്സ് വൺ സീറോയാണ്. ഒരു റെയർ കളറാണ്, പർപ്പിൾ കളറ്. അടുത്ത് വന്നിരിക്കുന്നത് മുന്തിരി കളറാണ്. മുന്തിരിയുടെ ആയിട്ട് ഇതായിട്ട് സിക്സ് വൺ സീറോയാണ് ഇതിൻ്റെ റേറ്റ്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പീച്ച് കളറാണ് വന്നിരിക്കുന്നത്. അതിനിവിടെ ഓപ്പണിംഗ് ഇല്ല, ഇങ്ങനെ ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ്. Six twenty five. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ആഷാണ്. അതിനകത്ത് നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ടൈയും ഉണ്ട്, ഓപ്പണിംഗ് ഇല്ല. Six forty five. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു റയോണിലാണ്, സോഫ്റ്റ് റയോണാണ്. നെറ്റിൻ്റെയാണ് നെക്ക് വന്നിരിക്കുന്നത്. നെറ്റിൻ്റെ അടിയിൽ ഈ പീസ് തന്നെയുണ്ട്, എന്നാലും നെക്ക് വെച്ചത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. Six forty five rate. ഇതിൻ്റെ ഇട്ട വ്യൂ വരും. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബേബി കോളറൊക്കെ വെച്ചൊരു മോഡലാണ്. അതിൻ്റെ കളറ് നല്ലൊരു കളറാണ്, പർപ്പിൾ. സിക്സ് സെവൻറ്റിയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല കോട്ടനാണ്. ക്രോഷ്യോ ലേസ് ഉണ്ട്, അതേപോലെ ഹക്കോബയുടെ പീസും ഉണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ടൈ കൊടുത്തിട്ടുണ്ട്. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് പിങ്കിലാണ് വന്നിരിക്കുന്നത്. ഒരു മെറൂൺ കളറിലെ പൈപ്പിംഗ് ഒക്കെ വെച്ച് അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ബോയൊക്കെ ഉണ്ട്. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് സോഫ്റ്റ് ഒരു ബനിയൻ മെറ്റീരിയലാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. സിക്സ് എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിനിങ്ങനെ എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്, ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്. ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്ന ഒരു ബ്ലാക്കും ഡാർക്കായിട്ടുള്ളൊരു ആഷും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. സിക്സ് നയൻറ്റിയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ആഷാണ്, ഡാർക്ക് ആഷ് തന്നെയാണ്. ഓപ്പണിംഗ് ഇല്ല, രണ്ട് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ലേസൊക്കെ വെച്ചിട്ടുണ്ട്. സിക്സ് നയൻറ്റി നയൻ ആണ് റേറ്റ്. ഈ പൈപ്പിങ് താഴെ വരെയുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ നല്ല എംബ്രോയ്ഡറി രണ്ട് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. സിക്സ് നയൻറ്റി നയൻ ആണ് റേറ്റ്. ഇതിട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ആഷ് തന്നെയാണ്. സെവൻ ട്വൻറ്റി ആണ് റേറ്റ്. അതിന് നല്ലൊരു വർക്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് നെക്കിൽ. അതുപോലെ പൈപ്പിംഗ് ഉണ്ട്. നല്ല കോട്ടൻ്റെ ഒരു മെറ്റീരിയലാണ്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു കോളറൊക്കെ ഉള്ളൊരു മോഡലാണ്, ഒരു പുതിയ മോഡലാണ്. അതിന് നല്ലൊരു നെറ്റിൻ്റെ ഒരു ഓർഗൻസ നെറ്റിൻ്റെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ആ സെയിം തന്നെ ഉണ്ട്. അതിൻ്റെ അടിയിൽ ഇവിടെ തൊട്ടാണ് ഇങ്ങനെ അതിൻ്റെ നെക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. അവിടെ തൊട്ടാണ് ആ പീസ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ തേർട്ടി ആണ്. അതുപോലെ തന്നെ ചൈനീസ് കോളറൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ മീഡിയത്തിൻ്റെ കളക്ഷൻസ്, എല്ലാ റേഞ്ചിലുള്ള മീഡിയത്തിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.